Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ്. ഇതിലിങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ളൊരു നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നതാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന റേറ്റ് ആണ്. ഇതിന്റെ ഇനി മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ്. ഡാർക്ക് മെറൂൺ ആണ് കളർ വന്നിട്ടുള്ളത്. ഇങ്ങനെ നെക്കിന് ഭാഗത്ത് നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ആണ് ലൈനിങ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം എക്സലുമാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സ്ലിറ്റർ കുർത്തിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സിൽക്ക് പോലെ നമുക്ക് തോന്നും, പക്ഷെ റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്.
സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീ ലാർജും ടു എക്സലും ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്. Free shipping.
ഇത് മസ്ലിന്റെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നത്. Free shipping. ഇതൊരു ഫീഡിംഗ് കുർത്തിയാണ്. മസ്ലിൻ സിൽക്ക് ആണ് മെറ്റീരിയൽ. ഇങ്ങനെ ഇവിടെ ഇവിടെയാണ് ഇങ്ങനെ സിബ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫർ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്. Free shipping. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ സീക്വൻസ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക് വശം എ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസ് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു വർക്കുണ്ട്. പ്ലീറ്റ്സ് ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിലും പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്.
ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ കുർത്തിയാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്, പോട്ട്ലി ബട്ടൺ ഒക്കെ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ഒരു അജർക്ക് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. താഴെ ഭാഗത്തും ഇങ്ങനെ പടി വെച്ചിട്ടുണ്ട്. ഇത് നല്ല മൂവിങ് ഉള്ളതായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് രണ്ട് മൂന്ന് പീസ് മിച്ചം വന്നിട്ടുള്ളതാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും എക്സലും ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു സ്കിൻ കളറാണ്. സ്കിൻ കളർ അല്ലെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ കളറിന്റെ ഗോൾഡൻ കളറും ഒക്കെ ചേർന്ന് നല്ല കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴെഭാഗം വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ആണ്. ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ത്രീ പീസ് സെറ്റ് ആണ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഒരു നെറ്റ് കോട്ട മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ ഇങ്ങനെ, രണ്ട് സൈഡിലും ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ദുപ്പട്ടയൊക്കെയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. മെറ്റീരിയൽ നെറ്റ് കോട്ടയാണ്. നല്ല നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു അടിപൊളി കളറാണ്. ഒരു നല്ല ലൈറ്റ് ഗ്രേ കളറാണ്. ഇങ്ങനെ വീനക്കായിരുന്നു വന്നിട്ടുള്ളത്. വർക്ക് വന്നിട്ടുള്ളത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ.
നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്ത് തയ്ച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു സെറ്റാണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. ഫുള്ള് നല്ല നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിപ്പോ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇങ്ങനെ ഒരു നല്ലൊരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു നല്ല തിളക്കമാണ് ഇതിന് മെറ്റീരിയലിന്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് നല്ല അടിപൊളിയാണ്. ഇങ്ങനെ നല്ലൊരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബോട്ടം ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആയിരത്തിന് മുകളിലായിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. ഫുള്ളായിട്ട് വർക്കുണ്ട്. താഴ്ഭാഗത്ത് ഹെവി വർക്കും ഉണ്ട് കേട്ടോ ഡാമന്റിയലില്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും ബോട്ടവും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ദുപ്പട്ടയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഡാർക്ക് ഗ്രേ കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല അടിപൊളി ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ സെമി സിൽക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീമിയം ജോർജറ്റിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പാച്ച് വർക്കും അതിൽ തന്നെ ഒരു എംബ്രോയിഡറി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ അല്ല ഷിഫോൺ ദുപ്പട്ട, ജോർജറ്റ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറായിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഒരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു ജിമിച്ചു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് കേട്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇടാൻ സാധിക്കുന്നതാണ്. ഇതിനൂടെ ബോട്ടം ലൈനിങ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ്. നല്ലൊരു വെറൈറ്റി കളറുമാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലാവണ്ടർ ഷെയ്ഡിൽ വന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല അടിപൊളി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയുള്ള നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്ക് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു നല്ല വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കിൽ വന്നിട്ടുള്ള നല്ലൊരു സെറ്റാണ്. ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇങ്ങനെ വൺ സൈഡില് വൺ സൈഡില ടു സൈഡിലും നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയില് നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു സെമി സിൽക്കിൽ വരുന്ന ഒരു സെറ്റാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ രണ്ട് സൈഡിലും നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണേ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്, നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് നല്ലൊരു അടിപൊളി വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ജൂൺ പതിനഞ്ചാം തീയതി ആണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.